പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബർക്കാത്തു. കരുത്തനായ ഒരു കപ്പിത്താൻ മുന്നിലുണ്ടെങ്കിൽ കാറ്റും കോളും കൊള്ളാതെ പിന്നിലിരിക്കാം നമുക്ക്. ഒരു യോഗ്യരായ ഗുരു വഴികാട്ടിയായി നമ്മുടെ മുന്നിലുണ്ടെങ്കിൽ ലക്ഷ്യം ഒരിക്കലും തെറ്റുകയുമില്ല. ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ അല്ലാഹ്, ആമീൻ. ഉസ്താദിനെക്കുറിച്ച് ഒരു ചാനൽ അവതാരകൻ ഇതുപോലെ പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമാണ് തോന്നിയത്. അത് നമുക്ക് കേൾക്കാം.
ഒരുപാട് ഒരുപാട് പേർക്ക് നന്മ ചെയ്യുന്ന ഒരു ആത്മീയ ആചാര്യൻ തന്നെയാണ് kanthapuram AP Abubakar Musliyar. അദ്ദേഹം ഏറ്റവും അവസാനം ചെയ്ത ഈ കാര്യവും അദ്ദേഹത്തിന്റെ, എനിക്ക് തോന്നുന്നു ഇത്രയും കാരുണ്യം തുളുമ്പുന്ന മതമേലധ്യക്ഷന്മാർ നമുക്കുള്ളത് എന്തുകൊണ്ടും നമുക്ക് ഭാഗ്യമാണ്. കാന്തപുരത്തിന്റെ നന്മ എല്ലാവരിലേക്കും ചൊരിയുന്നു എന്നറിയുമ്പോൾ സന്തോഷം. Thank you kanthapuram AP Abubakar Musliyar. അദ്ദേഹം 24 ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ കൂടിയാണ്. അദ്ദേഹം എപ്പോഴും 24 കാണണം എന്ന് ആൾക്കാരോട് ശാഠ്യം പിടിക്കുന്ന ആളാണ്. 24 അദ്ദേഹത്തിനൊപ്പം ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകതയുള്ള കാര്യം. നമ്മളോടൊക്കെ വ്യക്തിപരമായ താല്പര്യമൊക്കെ പുലർത്തുന്ന അദ്ദേഹം ഒരുപാട് മനുഷ്യരിലേക്ക് അദ്ദേഹത്തിന്റെ നന്മയുടെ വെളിച്ചം അദ്ദേഹം വായിക്കുന്നു എന്നുള്ളത് നമ്മളെ സന്തോഷപ്പെടുത്തുന്നു. ഒരിക്കൽ കൂടി അദ്ദേഹത്തിന് നന്ദി.
അതിർത്തിയിലെ ഭീകരാക്രമണ ഭീതിക്ക് മുന്നിൽ നിന്നും കേരളത്തിലെത്തി സമാധാനത്തോടെ റമദാൻ നോമ്പ് നോക്കുന്ന ഒരു കൂട്ടം കുട്ടികൾ. കാശ്മീരിലെ വെടിയൊച്ചകൾക്ക് മുന്നിൽ ഭയത്തോടെ ജീവിച്ച ഈ മക്കൾ ഇന്ന് കാരന്തൂർ മർക്കസിലാണ്.
ഭീകരാക്രമണത്തിന്റെയും നടുക്കത്തിൽ റമദാൻ ആചരിച്ച ഈ കുട്ടികളെ kanthapuram AP Abubakar മുസ്ലിയാരുടെ നേതൃത്വത്തിലാണ് കാരന്തൂർ മർക്കസിലെത്തിച്ചത്. പഠനവും താമസവും എല്ലാം ഒരുക്കി. ദുരന്തത്തിന്റെയും ദുരിതത്തിന്റെയും കെട്ടകാല ഓർമ്മകൾക്ക് വിടചൊല്ലിയാണ് ഈ കുട്ടികളുടെ റമദാൻ.
हफ्ते में 2 दिन या 3 दिन स्कूल रहते हैं, 4 से 5 दिन बंद रहते हैं। किसी भी छोटी छोटी बातों पर वहाँ पे स्कूल बंद हो जाते हैं। तो इसी बात पे जब शेख साहब कश्मीर गए तो वहाँ से मुजफ्फर कश्मीर में बात की तो हमें कश्मीर से थोड़े बच्चों को यहाँ लाया और यहाँ पे मरकज़ में हम अच्छे से पढ़ाई कर पाते हैं।
वहाँ पे बहुत बम ब्लास्टिंग है, जिस वजह से स्कूल बंद हो जाते हैं और बच्चे अपनी
ഇന്ന് ഉസ്താദിൻ്റെ തണലിൽ സമാധാനപരമായി റമദാൻ നോമ്പ് അനുഷ്ഠിക്കുന്നു. എത്ര മനോഹരമായ കാഴ്ചയാണ് പടച്ചതമ്പുരാൻ നമുക്ക് കാണിച്ചു തരുന്നത്. മാഷാ അല്ലാഹ്, ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. കാന്തപുരത്തിന് ചെയ്തു തീർക്കാൻ ഇനി പലതുമുണ്ട്. കാത്തിരിക്കാൻ നമുക്ക് ഉസ്താദിൻ്റെ പ്രവർത്തനങ്ങൾ എന്നും നമ്മുടെ മുന്നിൽ നിന്നും നമ്മളെ നയിക്കാൻ വേണ്ടി ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ, ആമീൻ. അപ്പോൾ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.